ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut University F A U G P മൂന്നാം സെമസ്റ്റർ ബി കോം വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി. ഈ ക്ലാസ് അല്പം നീണ്ടതാണ്. കാരണം ഓരോ വരികളും അതിന്റെ ആശയവും പറഞ്ഞു പോകുന്നതാണ് നമ്മൾ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. കുമാരനാശാൻ ആധുനിക കവിത്രയത്തിൽ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ളൊരു കവിയാണ്. ആശയഗംഭീരനെന്നും വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമെന്നും ദിവ്യകോകിലമെന്നും മഹാകാവ്യമെഴുതാതെ മഹാകവിയായ വ്യക്തി എന്നൊക്കെ പേരിൽ പ്രസക്തനായിട്ടുള്ള വ്യക്തിയാണ്. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച വ്യക്തി കൂടിയാണെന്ന് പറയാം കുമാരനാശാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ജനനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചതോടുകൂടിയിട്ടാണ് ആശാന്റെ ജീവിതത്തിലെ വഴിത്തിരിവുണ്ടാവുന്നത്. ദാർശനികവും അല്ലെങ്കിൽ സ്നേഹമാ മാഹാത്മ്യവും വിപ്ലവബോധവും ഒരുപോലെ മുറുകി നിൽക്കുന്ന കാവ്യശൈലിയാണ് ആശാന്റേത്. ആശാന്റെ കൃതികളിൽ പ്രേമവും കരുണയും സൗഹാർദ്ദവും നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. അത്തരത്തിൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു വിമർശനമാണ് ചണ്ഡാലഭിക്ഷുകി. ജാതിയുടെ പേരിൽ മനുഷ്യനെ മാറ്റി നിർത്തുന്നതിനെപ്പറ്റിയും താഴ്ന്ന വിഭാഗക്കാരെ ചൂഷണം ചെയ്യുന്നതിനെയും ഇത് ചോദ്യം ചെയ്യുന്നു. മനുഷ്യബന്ധങ്ങൾക്കും സ്നേഹത്തിനും പ്രാധാന്യം നൽകി എല്ലാവർക്കും തുല്യനീതി എന്നതാണ് ഈ കൃതിയുടെ സന്ദേശം. അതോടൊപ്പം ഈ കൃതിയുടെ പ്രമേയത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. അതിന്റെ ചരിത്രപരമായിട്ടുള്ള കഥകളിലേക്ക് അല്ലെങ്കിൽ അതിന്റെ വസ്തുതാപരമായിട്ട് ഞാൻ കടക്കുന്നില്ല. എങ്കിലും ഈ നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിന്റെ തൊട്ട് മുൻപ് സംഭവിച്ചെന്താണെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ദാഹിച്ചു വലഞ്ഞ ആനന്ദൻ എന്ന ബുദ്ധമത സന്യാസി മാതങ്കി എന്ന ചണ്ഡാല യുവതിയിൽ, ചണ്ഡാല സ്ത്രീ എന്ന താ ജാതികൾ താഴ്ന്ന സ്ത്രീയിൽ നിന്ന് ദാഹജലം സ്വീകരിക്കുന്നു. ജാതി വിവേചനം രൂക്ഷമായ അക്കാലത്ത് മാതങ്കിക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. അന്നത്തെ രാത്രി മാതങ്കിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. നേരം പുലർന്നപ്പോൾ മാതങ്കി തന്നിൽ നിന്ന് വെള്ളം സ്വീകരിച്ച ആനന്ദൻ എന്ന് പറയുന്ന ബുദ്ധ ഭിക്ഷുവെ തേടിയിറങ്ങുന്നു. ഒടുവിൽ ഒരു ബുദ്ധവിഹാര കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന അവൾ ശ്രീബുദ്ധന്റെ അനുഗ്രഹം സ്വീകരിച്ച് ബുദ്ധമത സന്യാസിനിയാകുന്നു.
ചണ്ഡാല സ്ത്രീ ഒരു സന്യാസിയായി തീർന്നതറിഞ്ഞ ജാതി ഹിന്ദുക്കൾ അക്കാലത്തെ രാജാവായിരുന്ന പ്രസേനജിത്തിനെ വിവരമറിയിക്കുകയും രാജാവ് വിവരം തിരക്കി ബുദ്ധവിഹാരത്തിലെത്തുകയും ചെയ്യുന്നു. അവിടെ എത്തുമ്പോൾ ശ്രീബുദ്ധൻ രാജാവിനെ ജാതിയുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുന്നതാണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം. ഈ മാതംഗി ഈ ബുദ്ധമത സന്യാസി കേന്ദ്രത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ ഏറ്റവും വലിയ രൂക്ഷ വിമർശനം എന്നുള്ളത് ജാതിയായിരുന്നു. എന്നാൽ ജാതി എന്ത് മേന്മയാണ് നൽകുന്നത് എന്ന് ബുദ്ധൻ രാജാവിനോട് ചോദിക്കുന്നു. നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിലെ എല്ലാ വരികളും അത്തരത്തിലുള്ള ചോദ്യങ്ങളെയാണ് പരാമർശിക്കുന്നത്. നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങളിലൂടെയാണ് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കടന്നു പോകുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഞാൻ വരികൾ വായിച്ച് ആശയം പറഞ്ഞാണ് പോകുന്നത്. വത്സ, മാതംഗിയെ ചൊല്ലി വിചികിത്സയല്ലല്ലീ വിഷയം, എന്തു പറവോ എന്തോർത്തു ജാതിഹന്ത വിഡിംബനം രാജൻ. മകനെ വത്സ, ആ മാതംഗിയെക്കുറിച്ച് മോശമായി ചിന്തിക്കേണ്ടതില്ല. അവളുടെ കയ്യിൽ നിന്നുള്ള വെള്ളം കുടിക്കുന്നതിൽ അശുദ്ധിയില്ല. അതിലെന്താണ് പരിഹസിക്കാനോ ഭയക്കാനോ ഉള്ളത്? മനുഷ്യനെ വേർതിരിക്കുന്ന ഈ ജാതി അല്ലെങ്കിൽ ജാതി വ്യവസ്ഥ എന്ന വിഡംബനം, അതായത് വിഡംബനം എന്ന നാടകീയത നശിച്ചപ്പോൾ ആശാൻ പറയുന്നത് മനുഷ്യൻ്റെ ആത്മാവാണ് പ്രധാനമെന്നും ജാതി എന്ന വ്യവസ്ഥ വ്യാജമാണെന്നുമാണ് ആ ഭാഗത്ത് പറയുന്നത്. ക്രോധിച്ചു ജന്തു പോരാടും സ്വന്തനാദത്തിൻ മാറ്റുലിയോടും വല്ലി തന്നഗ്രത്തിൽ നിന്നോ ദ്വിജൻ ചൊല്ലുക മേഘത്തിൽ നിന്നോ. ക്രോധിച്ചു, കോപം വന്നാൽ ഓരോ ജീവിയും തൻ്റെ ശബ്ദത്തിലും മറ്റുള്ളവരുടെ ശബ്ദത്തിലും പൊരുതും. അതായത് കോപം എല്ലായിടത്തും പൊരുതലിന് കാരണമാകും. വല്ലി വല്ലിതന്നഗ്രത്തിൽ എന്ന് പറയുന്നത് ശക്തിയും നാദവും എല്ലാം ഓരോ ഉറവിടത്തിൽ നിന്നുള്ളതാണെന്ന് കവി പറയുന്നു. ബ്രാഹ്മണൻ്റെ വാക്ക് തൻ്റെ ശരീരത്തിൽ നിന്നാണ് ഉയരുന്നത് പോലെ മേഘത്തിൻ്റെ ഗർജനവും ആകാശത്തിൽ നിന്നാണ്. അതിലാരാണ് ഉന്നതൻ? എവിടെയാണ് വേർതിരിവ്? ഇരുവരും പ്രകൃതിയുടെ സൃഷ്ടിയാണ്. ഉന്നത അധമ വ്യത്യാസമില്ല എന്ന് ചുരുക്കം. മനുഷ്യനെ ജാതിപ്രകാരമോ ജന്മപ്രകാരമോ വേർതിരിക്കരുത് എന്നാണ് ആശാൻ പറയുന്നത്. യാഗാഗ്നി പോലെ ശമിതൻ ഖണ്ഡയോഗത്തിൽ നിന്നോ ജനിപ്പു. അതായത് യാഗത്തിൻ്റെ പുണ്യഗന്ധം പോലെ ശുദ്ധനും സമാന സമാധാന സ്വഭാവമുള്ള ഒരാൾ അവൻ വേർതിരിച്ചു കിടക്കുന്ന സമൂഹത്തിൽ നിന്നാണോ അല്ലെങ്കിൽ ജാതിഭേദമുള്ള സമൂഹത്തിൽ നിന്നാണോ അവൻ വേർതിരിച്ച് ജനിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അല്ലെങ്കിൽ മനുഷ്യൻ ദൈവത്തിൻ്റെ ശുദ്ധ സൃഷ്ടിയാണെന്ന് പറയുകയും അല്ലെങ്കിൽ ചണ്ടാളൻ ബ്രാഹ്മണൻ എന്നിങ്ങനെ വേർതിരിക്കരുത് എന്നും ആശാൻ പറയുന്നു. ശുദ്ധി അശുദ്ധി അങ്ങനെ ശരീരത്തിലില്ല, അത് മനസ്സിലാണ് എന്ന് സാരം. അജാതി രക്തത്തിലുണ്ടോ അസ്ഥിമജ്ജ ഇതുകളിലുണ്ടോ? അതായത് ജീവജാലങ്ങളുടെ ശരീരഘടന നോക്കിയാൽ എല്ലായിടത്തും രക്തം ചുവപ്പാണ്, അസ്ഥിമജ്ജ വെളുപ്പാണ്. മനുഷ്യനോ മൃഗമോ ബ്രാഹ്മണനോ ചണ്ടാളനോ എല്ലാവരുടെയും ശരീരം ഓരോ ഘടകത്തിൽ ഒരേ ഘടകത്തിൽ നിർമ്മിതമാണ് എന്ന് പറയുന്നു. ജാതി എന്ന വേർതിരിവ് ശരീരപരമായോ ജൈവപരമായോ യാഥാർത്ഥ്യമല്ല എന്നും ജാതി വ്യവസ്ഥയെ പ്രകൃതിയുടെ വെളിച്ചത്തിൽ ചോദ്യം ചെയ്തു ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയുമാണ് ആശാൻ ഈ ഭാഗത്ത് പറയുന്നത്. എന്നിട്ട് പറയാണ്, ചണ്ടാലിതന്മൈ ദ്വിജഞ്ച ബീജപിണ്ഡത്തിനൂഷരമാണോ? അതായത് ചണ്ടാളൻ്റെ ബ്രാഹ്മണൻ്റെ ബീജം ചണ്ടാല സ്ത്രീയുടെ ഗർഭത്തിൽ ചേർന്നാൽ കുഞ്ഞ് ജനിക്കില്ല എന്നുണ്ടോ? അവളുടെ ശരീരം പാഴായ ഫലമില്ലാത്ത മണ്ണു പോലെയാണോ എന്ന് ചോദിക്കുന്നു. ആ വരികൾ സമത്വത്തിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രഖ്യാപനം കൂടിയിട്ടാണ് എന്നോർക്കുക. പുണ്ട്രമോ പൂണുനൂൽ താനോ ശിഖാഷണ്ഡമോ ജന്മമാണോ? അതായത് പുണ്ട്രമാണോ, നെറ്റിയിലെ തിലകമാണോ, ചന്ദനച്ചാർത്താണോ, ധരിച്ച പൂണൂലാണോ, തലയിൽ കെട്ടിയ ശിഖയാണോ, അല്ലെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ ബേക്കിൽ കെട്ടുന്നത് ബ്രാഹ്മണന്മാർ, അതാണോ മനുഷ്യത്വം? ബാഹ്യചിഹ്നങ്ങളിലല്ല, മനസ്സിൻ്റെ വിശുദ്ധിയിലും പ്രവൃത്തിയിലുമാണ് മനുഷ്യൻ്റെ മഹത്വമെന്ന് ആശാൻ രാജാവിനോട് പറയുന്നു. അക്ഷരബ്രഹ്മം ദ്വിജത്തിൻ ദ്വിജന്മാർ സ്വയം ശിക്ഷ കൂടാതറിയുന്നു. അക്ഷരം ബ്രാഹ്മണന്മാരുടെ മിഥ്യാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വരികളാണ് എന്ന് മനസ്സിലാക്കുക. അതായത് ബ്രാഹ്മണൻ പരിശീലനമില്ലാതെ തങ്ങളുടെ ഉള്ളിൽ ഉള്ള ദൈവസത്വത്തെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ദൈവജ്ഞാനം ലഭിക്കുന്നത് ജാതിയിലോ ആചാരചിഹ്നത്തിലോ അല്ല എന്നും മനസ്സിൻ്റെ ശുദ്ധിയിലും ആത്മവിനയത്തിലുമാണെന്ന് കുമാരനാശാൻ പറയുന്നു. എല്ലാ കൃമികളും പോലെ ജനി ജനിച്ചല്ലാതാം മർത്തരെ മർത്തരെല്ലാം കലിമാം കർമ്മനീതികര പല്ലവം താൻ ചെയ്യുകയല്ലോ. എല്ലാ കൃമികളും, എല്ലാ കൃമികളും എന്ന് പറയുന്നത് എല്ലാ ജീവികളും അല്ലെങ്കിൽ ഈ മനുഷ്യജന്മത്തിൻ്റെ ഏകത്വമാണ് ഈ വരികളിൽ കാണിക്കുന്നത്. എല്ലാ ജീവികളും മനുഷ്യരും പ്രകൃതിദത്തമായ ജനനമാർഗത്തിലൂടെയാണ് ലോകത്തിലേക്ക് ജനിക്കുന്നത്. കല്യമാം കർമ്മനിയതി, കർമ്മത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്നു. മനുഷ്യൻ ചെയ്യുന്ന നല്ല പ്രവൃത്തി അവൻ തൻ്റെ കൈകൊണ്ടല്ല ചെയ്യുന്നത്, അതിനാൽ ജാതിയല്ല മനുഷ്യനെ നിർണയിക്കുന്നത് എന്ന് പറയുന്നു. ജാതിയല്ല, മറിച്ച് പ്രവൃത്തിയാണ് മനുഷ്യൻ്റെ പവിത്രതയെ നിർണയിക്കുന്നത് എന്ന് ആശാൻ രാജാവിനോട് പറയുന്നു. മുട്ടയായും പുഴുവായും നിറം പെട്ട ചിറകുകളാർന്ന്, അല്ലേ? നമ്മൾ പിന്നെ ശലഭത്തിൻ്റെ ജീവചരിത്രം അല്ലെങ്കിൽ ജീവചക്രം മനുഷ്യ ജീവിതത്തിൻ്റെ പരിവർത്തനമായിട്ട് കുമാരനാശാൻ വിശേഷിപ്പിക്കുകയാണ്. മുട്ടയായും പുഴുവായും കഴിഞ്ഞ് നിറമുള്ള ചിറകുകൾ വിടർത്തി ആകാശത്ത് പറന്നു പൂവിൻ്റെ മധുരമൂട്ടിക്കുടിക്കുന്ന പൂമ്പാറ്റയായിട്ടാണ് മനുഷ്യൻ മാറേണ്ടത് എന്ന് പറയുന്നു. പോകുന്നതു മാറി മാറി പല ഭാഗത്തിലേക ബീജം താൻ നാമ്പും കരുമൊട്ടു വർണ്ണം പൂണ്ട കൂമ്പും മലരും സുമം താൻ. എന്നിട്ട് പറയാണ്, ഒരു വിത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ വളർച്ചാ പ്രക്രിയയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരികൾ എന്നുള്ളത്. ഒരു ചെറുബീജം മണ്ണിൽ വീണ് മുളച്ചുയർന്ന് തണ്ടായി മുളയായി കൂമ്പായി പൂവായി വികസിക്കുന്നു. ജീവിത പരിണാമത്തിലൂടെയാണ് നമ്മൾ മഹത്വം നേടേണ്ടത് എന്ന് ആശാൻ പറയുന്നു. പിന്നീട് അദ്ദേഹം പറയാണ്, നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധുപ്പുലയൻ. എന്താണ്? നെല്ലിൻ്റെ ചുവട്ടിൽ കാട്ടുപുല്ല് മുളയ്ക്കാറുണ്ട്. അതുപോലെ സമൂഹത്തിൽ താഴ്ന്നവൻ എന്ന് പറയപ്പെടുന്ന പുലയൻ പോലുള്ള ജാതിയിലും മഹാന്മാർ സത്യസന്ധരായവർ ഉണ്ടായേക്കാം. പിറവിയിലും അല്ലെങ്കിൽ പിറവിയും ജാതിയും അനുസരിച്ച് ആരെയും വിലയിരുത്തരുത് എന്നും മനുഷ്യൻ്റെ ജന്മമല്ല ധർമ്മമാണ് ഒരു മനുഷ്യനെ മഹാനാക്കുന്നതുമെന്നും ആശാൻ പറയുന്നു. ശങ്ക വേണ്ടെന്നായി പുലർന്നാൽ അതും പൊങ്കതിർ പൂണും ചെടിതാൻ സിദ്ധമതിനു ദൃഷ്ടാന്തം അസ്മൽ പുത്രിയീ മാതംഗിയേ. എന്നിട്ട് പറയാണ്, ശങ്ക വേണ്ട. മനുഷ്യ ജീവിതത്തെ ഒരു ചെടിയായി ഉപമിച്ചുകൊണ്ട് ഒരു ചെടി ഇരുട്ടിൽ മൂടപ്പെട്ടിരിക്കുമ്പോൾ അത് വെറും ഇലകളാണെന്നും പക്ഷേ പുലരുന്ന സമയത്ത് അഥവാ പ്രകാശം ലഭിക്കുമ്പോൾ അത് പൂത്തുവിരിയുകയെന്നും അതുപോലെയാണ് ഒരു മനുഷ്യന് ഒരവസരവും വിദ്യാഭ്യാസവും പ്രകാശവും ലഭിക്കുമ്പോൾ എത്ര താഴ്ന്നവനും മഹാനായി ഉയരാൻ കഴിയുമെന്ന് ആശാൻ പറയുന്നു. താഴ്ന്ന ജന്മം, ദാരിദ്ര്യം, ജ്ഞാനം ഇതെല്ലാം തന്നെ താൽക്കാലികപരമായിട്ടുള്ള ഒരു ഇരുട്ടാണെന്നും പ്രകാശം ലഭിച്ചാൽ ഏതൊരു മനുഷ്യനും പൂക്കും എന്നും ആശാൻ പറയുന്നു. എന്നിട്ട് പറയുകയാണ്, സിദ്ധമതിന് ദൃഷ്ടാന്തം. ആ അതിനെന്തുണ്ട് ഇവിടെ ഒരു ഉദാഹരണമുണ്ട്. സിദ്ധമതിന് സിദ്ധമതിന് എന്ന് പറയുമ്പോൾ പിന്നെ സിദ്ധാന്തത്തിന് അതിനൊരു ഉദാഹരണമുണ്ട്. ഇവിടെ ബുദ്ധനും ബുദ്ധമതത്തെയും സൂചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറയുകയാണ്. സിദ്ധമതം അഥവാ സത്യവും സമത്വവും പ്രസ്താവിക്കുന്ന ബുദ്ധമതം, അതിൻ്റെ ഉദാഹരണം ഈ ചണ്ഡാലപുത്രിയാണ്. അതായത് മനുഷ്യൻ മഹാനാകുന്നത് ജന്മം കൊണ്ടല്ല, ആത്മഗുണം കൊണ്ടാണ്. അത് താഴ്ന്ന ജാതിയിലായിട്ടും ഹൃദയശുദ്ധിയും ആത്മജ്ഞാനവും ധാർമ്മികതയും നിറഞ്ഞവളായിട്ടാണ് മാതംഗിയെ ആശാൻ വിവരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് പറയുകയാണ്, സത്യധർമ്മങ്ങൾക്കെതിരാം ശാസ്ത്രം ശ്രദ്ധിക്കായികങ്ങു നിർഭതേ. ഇവിടെ രാജാവിനോട് ഭരണാധികാരി ഭരണാധികാരികളോടായിട്ട് പറയുന്നു, മതം എന്ന പേരിൽ ശാസ്ത്രം പല പേരിൽ ചില നിയമങ്ങളുണ്ടാക്കാം, പക്ഷേ അവയെല്ലാം ധർമ്മത്തിന് വിരുദ്ധമാവരുത്. രാജാവ് സത്യധർമ്മത്തിന്റെ പാതയിലാണ് നടക്കേണ്ടത് എന്ന് പറയുന്നു. മനുഷ്യ സമത്വവും നീതിയും മറക്കുന്ന മതനിയമങ്ങൾ സത്യവും ധർമ്മവുമല്ല എന്ന് സാരം. എന്നിട്ട് പറയുകയാണ്, അർത്ഥപ്രവചനം ചെയ്യാ മതിൽ വ്യർത്ഥ മുധരംഭകികൾ എന്ന് പറയാണ്. മതാചാരങ്ങളിൽ മുഴുകി സത്യധർമ്മം മറ മറന്നു പോകുന്നവരെ വിമർശിക്കുകയാണ്. മതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെയും വെറും ശൂന്യമായ ആചാരണങ്ങളിലേക്ക് കടക്കുന്നവരെയും ഓർമ്മപ്പെടുത്തും. യഥാർത്ഥ മതമെന്ന് പറയുന്നത് മനുഷ്യനെ സമത്വത്തിലേക്കും കരുണയിലേക്കും നയിക്കണം എന്നുകൂടി ആശാൻ പറയുന്നു. എന്നിട്ട് പറയാണ്, ഇന്നലെ ഇന്നലെ ചെയ്തൊരബദ്ധം മൂടരിറക്കുന്നൊരാചാരമാവാം. എന്നിട്ട് പറയാണ്, നാളത്തെ ശാസ്ത്രവും അതാവാം അതിൽ മുളക്കായിക സമ്മതം രാജൻ. ഇന്നലെ ഇന്നലെ ആളുകൾ ചെയ്ത തെറ്റ് ഇന്ന് അജ്ഞന്മാർ ആചാരമെന്നു കരുതാം. നാളെ അതേ കാര്യം മതനിയമം എന്ന് വിളിക്കാം. അതിനാൽ രാജാവേ, നീ അതിനെ സമ്മതിക്കരുത്. സമൂഹത്തിലെ മൂഢവിശ്വാസങ്ങളും അന്യായ രീതികളും എങ്ങനെ മതത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ഭാഗമാകുന്നു എന്നുകൂടി ഇവിടെ പറയുകയാണ്. എന്തിനെന്നങ്ങോട്ടും സ്വയം ഹന്ത വിവരമില്ലായ്ക അന്ധകാര പ്ര പ്രന്തരത്തിൻ കഷ്ടം അന്ധത അന്തർനയിപ്പു. എന്നിട്ട് പറയാണ്, എന്തിനാണ് എന്തിനാണ് ജീവിക്കുന്നത്, എവിടേക്കാണ് പോകുന്നതൊന്നും പോകുന്നതൊന്നും അറിയാതെ ഇരുട്ടു നിറഞ്ഞ അജ്ഞതയുടെ വഴികളിലൂടെ കുരുടന്മാർ കുരുടന്മാരെ നയിക്കുന്നത് പോലെ മനുഷ്യർ മനുഷ്യ ജീവിതം നയിക്കുന്നു. അതെത്ര ദുഃഖകരമാണ്. യഥാർത്ഥ മതം എന്ന് പറയുന്നത് വെളിച്ചത്തിലേക്കാണ് നയിക്കേണ്ടത്. പക്ഷേ അജ്ഞ അജ്ഞാനവും അന്ധവിശ്വാസവും നമ്മളെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്നു എന്ന് പറയുന്നു. വൃക്ഷമായും ചെടിയായും പരം പക്ഷിയായും മൃഗമായും ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞാൽ ജന്തു, പക്ഷേ മനുഷ്യനെന്നാം മനുഷ്യനായ നാം അല്ലേ? ജന്മാന്തര വിശ്വാസത്തെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു ജീവൻ ആദ്യം മരമായും ചെടിയായും പക്ഷിയായും മൃഗമായും ഇങ്ങനെ പല രൂപങ്ങളിൽ ഇവിടെ ജനിക്കാം. അങ്ങനെ അനവധി ജന്മങ്ങൾ കഴിഞ്ഞതിനു ശേഷമാണ് അത് മനുഷ്യന് ജന്മനായി മനുഷ്യജന്മമായി തീരുന്നത് എന്നും അതുകൊണ്ട് മനുഷ്യജീവിതം പാഴാക്കരുത് എന്നും ധർമ്മവും സത്യവും കരുണയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്നുമാണ് ആശാന്റെ ആശാന്റെ വലിയ ദർശനമെന്ന് പറയുന്നു. എന്നെ തുടർന്ന് തുടർന്നെഴും നീണ്ട ജന്മങ്ങൾ പൊന്നോമൽ ച ഓമന ചങ്ങതിൻ്റെ പിന്നിലെ കണ്ണിയോരോന്നിൽ പൊങ്ങി മിന്നി മിന്നി എന്നെ തന്നെ കാണുക എന്ന് പറയും. എന്നെ തുടർന്നെഴും അല്ലേ, എന്നെ തുടർന്നെഴും ആത്മാവിൻ്റെ യാത്രയെക്കുറിച്ചിട്ടാണ് പിന്നീട് പറയാം. എന്നെ തുടർന്നെഴും നീണ്ട ജന്മങ്ങൾ. മനുഷ്യൻ്റെ ജീവിതം ഒറ്റത്തവണയുടെ സംഭവമല്ല, അത് ഒട്ടനവധി എന്താണ് ഓമൽ ച ഓമല ചങ്ങല പോലെ, അനവധി ജന്മങ്ങളുടെ ചങ്ങല പോലെ, അത് പഴയ ജന്മങ്ങളുടെ ഓരോ കണ്ണിയിലും ഇന്നത്തെ മനുഷ്യജീവിതം പോലെ തന്നെ ആത്മാവിൻ്റെ പ്രകാരമാണെന്ന്. അതായത് ജീവിതം ഒരു സ്വർണ്ണ ചങ്ങല പോലെയുള്ള ആത്മയാത്രയാണെന്ന് ചുരുക്കം. എന്നിട്ട് പറയാണ്, ഓടും മുയൽ കൂറ്റനായും ഒരിക്കൽ ഞാൻ ഓടുന്ന മുയലായി, മറ്റൊരിക്കൽ വലിയ ശക്തനായ മൃഗമായി, മരങ്ങളിൽ ചാടുന്ന ജീവിയായി, ഇര തേടി ചുറ്റുന്ന കരിമ്പുലിയായി, പിന്നെ വേട്ടയാടുന്ന മനുഷ്യനായിട്ടും ഞാൻ ജനിച്ചു അല്ലേ. അതാണ് ഓടും മുയൽക്കൂറ്റനായി, മരം ചാടിയും പാ പാഞ്ഞിരകൾ തേടും കരിമ്പുലിയായി, വേട്ടയാടുന്ന വേടനായും ഞാൻ അങ്ങനെ എന്ത് ചെയ്തു എൻ്റെ ജന്മം. മനുഷ്യജീവിതം എന്നത് ആത്മാവിൻ്റെ വളർച്ചയുടെ ഉന്നത ഘട്ടത്തിൽ കൂടിയാണെന്ന് പറയുന്നു. അതിനാൽ സത്യജ്ഞാനത്തിനും ധർമ്മത്തിനും വഴിയൊരുക്കേണ്ടതുണ്ട് എന്ന് കൂടി പറയുന്നു. ജന്തുക്കളൊക്കെ ഈ വണ്ണം ശ്രീമൻ ഹന്ത സഹചരെന്നില്ല. കവി രാജാവിനോട് പറയുന്നു, ലോകത്തിലെ എല്ലാ ജീവികളെയും നോക്കൂ, അവയ്ക്കെല്ലാം ഒരു ഉറവിൽ നിന്നുള്ളവരാണ്, അതായത് പ്രകൃതിയും ദൈവവും. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ മനുഷ്യരിൽ എങ്ങനെയാണ് ജാതി വ്യത്യാസം വരുന്നത് എന്ന് ചോദിക്കുകയാണ്. ആശാന്റെ സമത്വം, മാനവികത, ആത്മീയത, ഏകത ഒക്കെ ഇവിടെ പ്രസ്താവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തു വെക്കണം. അങ്ങനെ വ്യാമോഹമാർന്നും സുഖത്തിൻ പരക്ഷേമത്തിൻ വിപ്രിയമാർന്നും പാമരചിത്തം പുകഞ്ഞു പൊങ്ങും ധൂപമാർ ഈർഷ്യതൻ ജാതി. എന്താണ് വ്യാമോഹമാർന്നും? അജ്ഞതയാലും സ്വാർത്ഥതയാലും ആ ആനന്ദ ദുഃഖത്തിൽ മുങ്ങിയവരുടെ മനസ്സിൽ നിന്നും ഈർഷ്യയും അഭിമാനവും നിറഞ്ഞ പുക പോലെ ഉയരുന്നതാണ് ജാതി എന്ന വ്യാമോഹം. അതായത് ജാതി വ്യവസ്ഥ എന്നത് ദൈവനിർമ്മിതമല്ല എന്നും അത് മനുഷ്യന്റെ അജ്ഞത, സ്വാർത്ഥത, അസൂയ, അഭിമാനം എന്നിവയിൽ നിന്ന് പിറന്നതാണ് എന്ന് പറയുന്നു.
അങ്ങനെ ഗർവമായും ദോഷമായും പിന്നെ സർവമനോദോഷമായും ആയത് ആയത് മാറുന്നു വർണ്ണം സ്വയം സായന്തനാഭുതം പോലെ. മനുഷ്യൻ ഗർവിൽ, ദേഷ്യത്തിൽ, മറ്റു പല ദോഷങ്ങളിലും മൂടപ്പെടുമ്പോൾ അവൻ്റെ മനസ്സ് കറുത്ത സായന്തന മേഘം പോലെ ഇരുണ്ടായി ഇരുണ്ടതായിത്തീരുന്നു. ഇവിടെ ആശാൻ മനസ്സിൻ്റെ ശുദ്ധിയും ജാതിമോഹവും തമ്മിലുള്ള ബന്ധത്തെ വിശദീകരിക്കാനാണ് ശ്രമിക്കുന്നത്. അഹങ്കാരവും ദേഷ്യവും മനുഷ്യൻ്റെ മനസ്സ് ഇരുണ്ട മേഘമാക്കുന്നുവെന്നും അതാണ് ജാതി വ്യവസ്ഥിതിയുടെ യഥാർത്ഥ ഇരുട്ട് എന്നുകൂടി ആശാൻ പറയുന്നു. സ്വന്തം കുടുംബം പിരിക്കും. എന്താണ് പിന്നെ സംഭവിക്കുക? സ്വന്തം കുടുംബം പിരിക്കും, അത് ബന്ധുക്കളെ വിഭജിക്കും, ഹന്തവർഗങ്ങൾ തിരക്കും പക, ചന്തിമായ ലോകം മുടിയും. അല്ലേ? ജാതി വ്യാമോഹം സ്വന്തം കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നുണ്ട്, ലോകം മുഴുവൻ പകയിലും ദേഷ്യത്തിലും നശിപ്പിക്കുന്നുണ്ട്. അത് ഭയങ്കരമായ തീ പോലെയാണ്, അത് ലോകത്തെയും മനുഷ്യരെയും തിന്നുകളയുമെന്നാണ് പറയുന്നത്. ജാതി വ്യവസ്ഥയുടെ ഭയാനകതയെ തുറന്നു കാണിക്കാനാണ് ഈ വരികളിലൂടെ ശ്രമിക്കുന്നത്. ജാതി അഗ്നി പോലെ എല്ലാം കത്തിച്ചുലയ്ക്കുമെന്ന് അദ്ദേഹം പറയുന്നു. മനുഷ്യർ തമ്മിലുള്ള സ്നേഹവും ഐക്യവും നശിപ്പിക്കപ്പെടും എന്നുകൂടി ആശാൻ പറയുകയാണ്. എന്നിട്ട് പറയാണ്, ആരാധിക്കാവൻ അസൂയ മഹാമാരിയെ ജാതിയെ ആരും ചൊല്ലുവാൻ ജന്തുവെ താഴ്ത്തും ദോഷമതിലടങ്ങുന്നു, ഈ രാക്ഷസിയെ ജയിച്ചാൽ ഘോരദ്വാരകദ്വാരമടഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യരുത്? അസൂയ എന്ന മഹാമാരിയെ ആരും ആരാധിക്കരുത്. കാരണം അത് മറ്റുള്ളവരെ താഴ്ത്തി കാണിക്കും. എല്ലാ ദോഷങ്ങളുടെയും ഉറവിടം അതാണ്. അസൂയാരൂപിയായ രാക്ഷസിയെ ജയിച്ചാൽ അവന് ആത്മീയ മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കും. അസൂയയാണ് മനുഷ്യന്റെ നാശത്തിന്റെ മഹാമാരി എന്ന് ഓർക്കുന്നു. അതിനെ തോൽപ്പിക്കുന്നവരാണ് സത്യത്തിൽ ആത്മവിജയി എന്ന് എന്ത് ഈ കവിത പറയുന്നു. ഈ കവിത പറയുന്നത് ശ്രീബുദ്ധൻ രാജാവിനെ ജാതിയുടെ അർത്ഥശൂന്യതയെ വെളിപ്പെടുത്തുന്നതാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വയ്ക്കുക. അത്തരത്തിൽ എന്താണ് മാതംഗിയെ ജാതി വിവേചനത്തിന്റെ പേരിൽ മാറ്റി നിർത്തേണ്ടതൊന്നല്ല എന്നാ പറയുന്നത്. ജാതിയെ ജയിക്കാൻ എപ്പോൾ കഴിയുന്നുവോ അപ്പോൾ നരകത്തിന്റെ വാതിൽ അടക്കാൻ കഴിഞ്ഞതുപോലെയാണെന്നും നരകത്തിന്റെ വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വർഗമായിരിക്കും നമ്മൾക്ക് വേണ്ടി തുറന്നിരിക്കുക എന്നുകൂടിയാണ് ആശാൻ പറഞ്ഞു വെക്കുന്നത്. Okay, thank you.